നമ്മുടെ മക്കൾ നാട് വിട്ടു പോകുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ സ്വപ്നങ്ങൾ, അവരടിച്ചേൽപ്പിക്കുന്ന പ്രതീക്ഷകൾ, അവരുടെ അവരുടെ പട്ടാള ചിട്ടകൾ, അവർ നടക്കാതെ പോയതല്ല ഇവൻ്റെ മേലെ ആക്കാൻ വേണ്ടി ശ്രമ ശ്രമങ്ങൾ. ഇപ്പം safari ചാനലിൽ ജോലി ചെയ്യുന്ന ക്യാമറാമാരും വീഡിയോ എഡിറ്ററും ഗ്രാഫിക് ഡിസൈനേഴ്സും ആയ പിള്ളേരിൽ, ചെറുപ്പക്കാരിൽ വലിയൊരു ശതമാനം ബിടെക്കുകാരാണ്. ഇവരെ പലപ്പോഴും ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവർ പിന്നീട് ഞാൻ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഇവരോട് ചോദിക്കാറുണ്ട്, നീ ബിടെക് പഠിച്ചിട്ട് എന്തിനാണ് വീഡിയോ എഡിറ്ററായിട്ട് safari യിൽ ജോലിക്ക് വന്നത്? സാറേ, ബിടെക്കിന് പോയത് അച്ഛൻ്റെ അമ്മയുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ്. ആ ആറേഴ് കൊല്ലം കളഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ അവിടെ നിന്നും ഗണം പിടിക്കുകയായിരുന്നു, ഇനി നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞു. അതായത് എത്രയോ ലക്ഷം രൂപയും കളഞ്ഞ് ഈ കുഞ്ഞിൻ്റെ ആറേഴ് വർഷം നശിപ്പിച്ച് കളഞ്ഞിട്ട് ഇപ്പം അവനെ വിട്ടിരിക്കുകയാണ് വീഡിയോ എഡിറ്ററായിട്ടോ വീഡിയോ ക്യാ ക്യാമറമാനായിട്ടോ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിലേക്ക് വിട്ടിരുന്നെങ്കിൽ, കലയുടെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് അവനെ വിട്ടിരുന്നെങ്കിൽ ലോകമറിയുന്ന ഒരു പ്രതിഭയായി മാറേണ്ട ഒരുത്തനെയാണ് നമ്മൾ നശിപ്പിച്ച് കളഞ്ഞതെന്ന് ഓർക്കണം. അപ്പോൾ വിദ്യാഭ്യാസത്തിലും സമൂഹത്തിൻ്റെ വീക്ഷണത്തിലുമെല്ലാം മാറ്റം വന്നെങ്കിൽ മാത്രമുണ്ടാകുന്ന ഒരു കാര്യമാണ് ഇനി തിരിച്ചൊഴുക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നതിനെ തടഞ്ഞു നിർത്താനുള്ള സാധ്യത എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.